ഹായ് മൈക്ക് അല്ല ഞാനാണ് ഈ സ്കൂൾ കലോത്സവത്തിന് ചുക്കാൻ പഠിക്കുന്നത് പത്ത് പേർ അറിയുന്നത് തെറ്റൊന്നുമില്ലല്ലോ ഒരു പ്രത്യേക അറിയിപ്പ് ഈ സ്കൂൾ കലോത്സവത്തിന് ചുക്കാൻ പഠിക്കുന്നത് നമ്മുടെ സ്വന്തം ഹൃദയവുമായി ടീച്ചർ ഏതാനും നിമിഷങ്ങൾക്കകം ഈ വഴി തരയിലൂടെ കടന്നു വരുന്നതാണ് നിങ്ങൾ

ോടെ ആളില്ലാത്തോണ്ടല്ലേ ഞാൻ പോയത് ഓ തർക്കാൻ ഇതുമായിട്ട് അഞ്ചു മിനിറ്റ് ഇങ്ങനെ എങ്ങനെ

നീ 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 എന്താടി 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 ഇവിടെ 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 ഈ എന്തുവാ എന്ന് എന്ന് പറഞ്ഞു ഞാൻ ഈ സ്കൂളിലെ ഒരു ടീച്ചറാണ് സ്കൂളിലെ ടീച്ചറാണോ അതെ വെരി ഗുഡ് അല്ല നീ എന്താ ഇവിടെ ഞാനാണ് ഇതിന്റെ കാള് ഒറ്റപ്പാടുമ്പളത്തിന്റെ സൗണ്ട് ശിഷ്ടം ഓട്ടി പറഞ്ഞാണോ എന്തുവാ അവസാനം ഒരു ശിഷ്ടം പല കണക്കുകൂട്ടലും പണ്ട് തെറ്റിട്ടുണ്ട് മുൾമുനയിൽ വെച്ചൊരു വർത്തമാനം പണ്ട് കാലത്തെ ഓർമ്മയുണ്ടോ അതൊക്കെ എങ്ങനെ ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് ഓർമ്മയുണ്ട് അന്ന് നിനക്ക് ഒരു ഇരട്ട പേര് അത് കൊതിയത് ഞാൻ എവിടെ വാക്കും കേട്ടിട്ടുണ്ട് കഞ്ഞീപ്പരം പോയി എന്തോരം മുട്ട മുട്ട കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇവിടെ പറയും മുട്ട ഇന്ന് ഞാൻ ഭയങ്കര പുത്തി വരുമെന്ന് അവസാന വർഷ പരീക്ഷയ്ക്ക് എനിക്ക് എല്ലാ വിഷയത്തിലും മുട്ട കിട്ടി എന്ന് പറഞ്ഞപ്പോ

<nd biết méCalais> <tries Four mundialALLY> െ രക്ഷെടുത്തിയല്ലോ പക്ഷെ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാത്തതിന് ഭയങ്കര വിഷമം ഉണ്ട് കേട്ടോ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് വേറൊരു മാറാന്നോയിക്കാൻ വന്ന എന്താ ഭർത്താവ് പാവാട ഭർത്താവ് പാവാട ഭർത്താവ് ഒരു പാവാട ഒരു കിളി ഏത് പയ്യനേ ദു എനിക്ക് കണ്ടെത്തി തന്നത് കൊച്ചിങ്ങൾ ആയിട്ടില്ല അപ്പൊ പേരി മാത്രല്ലേ അതെ അതുപോലൊരു കിളി അതങ്ങനെ വരൂ അതങ്ങനെ സംഭവിക്കൂന്തൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം

നമ്മളെ ഏഴാം നമ്പർ വേദിയിൽ നാടകം ഇല്ല നടക്കണത് അവിടെ മൈക്ക് ഓഫ് ആയിരുന്നല്ല ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് മൈക്ക് ഓഫ് ഓഫായപ്പോ ഞാൻ വിചാരിച്ചേ മൈം ഷോയാണ് നടക്കണേന്ന് ഞാൻ മൈം ഷോയ്ക്ക് മാർക്ക് കിട്ടാൻ കൊടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചോദ്യം മൈമും നാടകവും കണ്ടാ തിരിച്ചറിഞ്ഞൂടാ പുല്ലേ നീ തിരിക്കരുത് നീ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാത്തിനും കാരണം ഞാൻ എന്താ ടീച്ചറെ സൗണ്ട് കൊള്ളൂല സൗണ്ട് കൊള്ളൂല സൗണ്ട് കൊള്ളൂല ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് എന്റെ സൗണ്ട് കൊള്ളൂല്ലോ കേട്ടോ കളിയാക്കല് ഇതെന്റെ അരിയാ ഇത്രയും വലിയ അരിയാതെന്റെ അന്യമാണെന്ന് ഇട അതല്ലടാ അത് ജോലി അറിയാന്നുള്ളവർക്ക് ടീച്ചറെ പറഞ്ഞുപോട് ഈ അവൻ ആമ്പിളിപ്പയർ ഇല്ലേ ടീച്ചറെ ഒരു പെണ്ണിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞെനിക്ക് ആംബിയറിയില്ലെന്നല്ലേ നേരത്തെ

ും ഭൂമിയുടെ ഉൽപ്പത്തിയും പ്രവാദം പൊട്ടി വരിയുന്നതും സൗണ്ട് മാത്രം എത്ര മണിക്ക് തീരും പന്ത്രണ്ട് മണി ആകുമ്പോ തീരും പന്ത്രണ്ട് അഞ്ച് എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ടൊന്ന് വരണേംബുലൻസ് അത് അയാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നിന്റെ മൈക്ക് കൊള്ളത്തില്ലട ഈ മൈക്ക് കണ്ടോ ഇതിന് നീ എങ്ങനെയാണ് ഈ ടീച്ചറായത് വയറില്ല ഇതെന്ന് പറഞ്ഞാൽ എക്കോടിക്കും ഹൃദയ ഹൃദയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്നൊന്ന് ഓണാക്കി തടയാൻ്റെ പേര് രണ്ടുമൂന്നുപേർ കേട്ടെ അതെല്ലാം പോട്ട് കലോത്സവം ചുരുക്കി കെട്ടിയല്ലേ ഇതാറും പതിനേഴും உண்டு <laughs> മുണ്ട് ടീച്ചറല്ലേ പറഞ്ഞത് മിമക്രി മത്സരത്തിന് ചെന്ന് ഇരുന്നു കൊടു ഒരു കുഴപ്പമില്ല സൈലന്റ് ആണെന്ന് മത്സരം തുടങ്ങിയ ആദ്യം വന്ന് ഗുഹയ്ക്കാത്തവിടെ ട്രെയിന് ഒരു സൗണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കി രണ്ടാമത് വേറൊരുത്തം വന്ന് പാലത്തിന്റെ മണ്ടക്കൂടെ ട്രെയിൻ പോണ ഒരു സൗണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കി മൂന്നാമതും ഒരുത്തം വന്ന് രണ്ട് ട്രെയിനുകളും ഒന്നിച്ചു പോകുമ്പോ ഉള്ള ശബ്ദം എന്ന് പറഞ്ഞ ഉണ്ടാക്കി എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യായിരുന്നു ഞാൻ എഴുന്നേറ്റ് താച്ചിന് കൂവി തള്ളി ഇറക്കുന്നു ഇയാൾ ഉത്സവ പറമ്പ് പരിപാടി കാണാൻ പോയല്ലേ പിന്നെ ഒറ്റ അടിക്ക് കൂവിനോ ആണെങ്കട്ടെ ഇറങ്ങി ഓടിക്കൂടോ ആരവിടെ നിന്ന് നമുക്ക് നമ്മളെ ഉയരല്ലേ വല്ല എന്നെ കിട്ടിയ പച്ചക്ക് കത്തിച്ചുള്ള മതിലി ആടി നേരെ ജംഗ്ഷൻ

നോക്കട്ടെ നോക്ക് മറന്നും പോയി കൂടി ഈ ആരെങ്കിലും ചത്തെന്ന് പറഞ്ഞിട്ട് ഈ കലവർഷം പെട്ടെന്ന് മാറ്റി വെക്കാൻ വഴിയുണ്ടോ എനിക്കിങ്ങനെ സാറേ മിമുക്രി മത്സരം നടന്നില്ലേ അപ്പോഴൊരു ചവിട്ടി പൊട്ടിച്ചു ടീച്ചറിന്റെ അടിക്കുന്നത് അല്ലേ എന്റെയും പിന്നെ എവിടെന്താ കേൾക്കുന്നത് ഹലോ എടാ നീ എവിടെ എവിടെയിക്കണ് ഞാനിവിടെ സ്കൂളില് ഇവിടെ സ്കൂളിൽ നിൽക്കാതെ വീട്ടിലോട്ട് വാ ഒരു അഞ്ചാറ് ട്യൂബ് കെട്ടാവുണ്ട് ഫോൺ വന്നു വന്നോട്ടെ ഞാനേ ഒരു വർക്ക് കൊണ്ടൊന്ന് പോകണം അതിനു ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ അതായത് എന്റെ മോള് ഹൃദയല്ലേ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് ജയിപ്പിക്കണം ഇപ്പതെങ്ങനെ കഴിവുള്ളവർക്ക് വേണ്ടായ നമ്മള് മാർക്ക് കൊടുക്കാൻ മോശമല്ലേ ഒരു പത്തിരുപതിനായിരം രൂപ തരാം എന്താ മോശം നിന്റെ കൂട്ടുകാരല്ലേ സമാധാനപ്പെടുക അങ്ങനെ പൈസ കൊടുത്താൽ സമയത്ത് തോന്നില്ല പറഞ്ഞു പറഞ്ഞോക്കാം െരി പറ്റിയത് അപ്പൊ അവന്റെ മോളും ഭരതനാട്ടി മത്സരത്തിൽ കയറുമ്പം സാർ ഒരു ഫസ്റ്റ് എഗ്രേഡാണ് കൊടുക്കണേ അയ്യായിരം രൂപ വരും രണ്ടായിരം രൂപ സാറിന് മൂവായിരം രൂപ എന്റെ മോളെ ചെത്തും എട്ട് ഏതാ ഐറ്റം പറഞ്ഞാട്യം പെട്ടെന്ന് ഞാൻ ഒരു ഫ്ലെക്സ് അടിച്ച് വെച്ചോ കേട്ടോ വരനാട്യത്തിന് ഫസ്റ്റ് പ്രൈസ് ഏ ഏക്രയുടെ നിന്റെ മോക്ക് അഭിനന്ദനങ്ങൾ താഴെ അടിയിൽ എന്റെ പേരും കൂടെ ഇങ്ങനെ ഒരു പണക്കുതി നന്ദിയുണ്ട് കേട്ടോക്ക് ഞാൻ വൈരാഗ് മാക്രി ജീവൻ വേണല്ലോ കുടുംങ്കൊക്കെ എടുത്തോണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കണം ഞാൻ കൊച്ചിന് ഫസ്റ്റ് പ്രൈസ് ഇട്ടെ എന്നിട്ട് മാർക്കറ്റ് ഞാൻ അനൗൺസ് ചെയ്ത് അപ്പൊ ഇങ്ങനെ വിളിച്ചിട്ടേ പൈസ വാച്ചിട്ട് നീ ഫസ്റ്റ് പ്രൈസ് എന്നെ ഇടിച്ച് പിടിച്ച് കൊടുക്കുവല്ലേടാ പറഞ്ഞല്ലേ ആര് ആര് ഇത് ഓണായിരുന്നല്ലേ ക്രിസ്മസ് ഈ മൈക്ക് ആ ഇത് ഓണായിരുന്നല്ലേടാ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിവിടെ പൈസയുടെ കേസൊക്കെ ഡീൽ ചെയ്തില്ലേ അത് ഈ മൈക്ക് വഴി കംപ്ലീറ്റ് ആൾക്കാരും അറിഞ്ഞു അയ്യോ എന്റെ മൈക്ക് താണ്ട് ആയാലും കേൾക്കുന്നുണ്ടല്ലോ ഒന്നും ചെയ്യായില്ല ഇവിടുന്ന് എങ്ങനെ ഓടി രക്ഷപ്പെടാത്തോ നിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട് ചുമ്മാ പൈസ കിട്ടുമെന്ന് പറഞ്ഞ് അറിഞ്ഞുകൂടാത്ത എന്നെ പോലെ ഉള്ളവര് ഇങ്ങനെയുള്ള പണിക്ക് ഇറങ്ങി പുറപ്പെടല്ലേ അർഹതപ്പെട്ടവന് അതിൻ്റെതായ അംഗീകാരം കിട്ടണം തന്നെ വേണം ഇല്ലെങ്കിൽ മാക്ക് മാക്കൻ ഇങ്ങനെ കിടന്ന് ഓടേണ്ടി വരും കേട്ടോ മുട്ട വന്നതോ Hai, pemandu di kelas tolak. Thank you, thank you very much.